ഇറാന്റെ ആക്രമണത്തിന് പ്രതികാരമായി സംഘർഷം വർദ്ധിപ്പിക്കുന്ന നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ഇസ്രയേലിനോട് നിർദ്ദേശിച്ച് പാശ്ചാത്യ ശക്തികൾ. ഇറാന് തിരിച്ചടി നൽകാനൊരുങ്ങിയ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു യു എസ് പ്രസിഡന്റ് ബൈഡന്റെ ഉപദേശം മാനിച്ച് പിന്തിരിയുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ശനിയാഴ്ച രാത്രി ഇസ്രയേലിലേക്ക് iran തൊടുത്ത മുന്നൂറിലധികം ആയുധങ്ങളുടെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും ഇസ്രയേലും സഖ്യകക്ഷികളും ചേർന്ന് വെടിവെച്ചിട്ടു. നെവാതിം വ്യോമതാവളത്തിൽ നിസ്സാര കേടുപാട് ഉണ്ടാവുകയും ഒരു പെൺകുട്ടിക്ക് പരിക്കേൽക്കുകയും ചെയ്തതൊഴിച്ചാൽ ഇസ്രയേലി ഭാഗത്ത് നാശനഷ്ടമോ പരിക്കോ ഇല്ല. ഇസ്രയേൽ ഏപ്രിൽ ഒന്നിന് സിറിയയിലെ ഇറാനിയൻ എംബസി ആക്രമിച്ച ഉയർന്ന സൈനിക കമാൻഡർമാരടക്കം പതിമൂന്ന് പേരെ വധിച്ചതിനുള്ള പ്രതികാരമാണ് iran നടത്തിയത്. നൂറ്റി എഴുപത് ഡ്രോണുകൾ, നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകൾ, മുപ്പത് ക്രൂസ് മിസൈലുകൾ എന്നിവയാണ് ഇസ്രയേലിന് നേർക്ക് തൊടുത്തത്. ഇസ്രയേലിന്റെ ആരോ, ഡേവിസ് സ്ലിംഗ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വ്യോമസേനയും യു എസ് ബ്രിട്ടീഷ് യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ചേർന്ന് ഇവയെ വെടിവെച്ചിടുകയായിരുന്നു. സൗദിയും യു എ ഇയും അടക്കമുള്ള അറബ് രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് നൽകിയ ഇന്റലിജൻസ് വിവരങ്ങളാണ് ഇറേനിയൻ ആക്രമണം ഫലപ്രദമായി ചെറുക്കാൻ സഹായിച്ചതെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. അതേസമയം പ്രതീക്ഷിച്ചതിലും വലിയ വിജയമായിരുന്നു ആക്രമണമെന്നും രണ്ട് ഇസ്രയേലി സൈനിക താവളങ്ങൾ നശിപ്പിച്ചെന്നും iran അവകാശപ്പെട്ടു. ഇസ്രയേലിന് മതിയായ ശിക്ഷ കൊടുത്ത പശ്ചാത്തലത്തിൽ ഇനി കൂടുതൽ സൈനിക നടപടിക്ക് ഇല്ലെന്നും കൂട്ടിച്ചേർത്തു. ഇറേനിയൻ ജനത തെരുവുകളിൽ ആഹ്ലാദ പ്രകടനം നടത്തി. ഇറാന്റെ ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലി സേന പ്രധാനമന്ത്രി നെതന്യാഹുവിന് മുന്നിൽ തിരിച്ചടിക്കുള്ള പദ്ധതികൾ അവതരിപ്പിച്ചു. യുദ്ധകാല മന്ത്രിസഭ പദ്ധതികൾ ചർച്ച ചെയ്തു. ഇറാന് ഉടൻ തിരിച്ചടി നൽകണമെന്നാണ് മന്ത്രിസഭയിലെ ചിലർ ആവശ്യപ്പെട്ടത്. പക്ഷേ സംയമനം പാലിക്കാനാണ് നെതന്യാഹു തീരുമാനിച്ചത്. യു എസ് പ്രസിഡന്റ് ബൈഡന്റെ നിർദ്ദേശപ്രകാരമാണ് നെതന്യാഹു തിരിച്ചടി വേണ്ടെന്ന് വെച്ചതെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഇറേനിയൻ ആക്രമണത്തിന് പിന്നാലെ ബൈഡൻ നെതന്യാഹുവുമായി ഫോണിൽ ചർച്ച നടത്തിയിരുന്നു. ഇറാന്റെ മിസൈലുകളും ഡ്രോണുകളും വെടിവെച്ചിട്ട ഇസ്രയേൽ ജയിക്കുകയാണുണ്ടായതെന്ന് ബൈഡൻ ചൂണ്ടിക്കാട്ടി. സംഘർഷം വ്യാപിക്കാതിരിക്കാൻ ഇസ്രയേൽ സംയമനം പാലിക്കണം. ഇസ്രയേൽ പ്രതികാരത്തിന് മുതിർന്നാൽ അമേരിക്ക അതിൽ പങ്കുചേരില്ലെന്നും ബൈഡൻ വ്യക്തമാക്കി. ഇറാന് തിരിച്ചടി നൽകാൻ ഇസ്രയേലിന് അവകാശമുണ്ടെങ്കിലും സംയമനം പാലിക്കണമെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ഡേവിഡ് കാമറോൺ ആവശ്യപ്പെട്ടു. ജർമ്മൻ, ഫ്രഞ്ച് നേതൃത്വവും ഇതേ രീതിയിലാണ് പ്രതികരിച്ചത്. ഇറേനിയൻ മിസൈലുകൾ പതിച്ച നെവാത്തിം വ്യോമതാവളത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടില്ലെന്ന് ഇസ്രയേലി സേന അറിയിച്ചു. യുദ്ധവിമാനങ്ങൾ താവളത്തിൽ പറക്കുകയും ഇറങ്ങുകയും ചെയ്തു. iran തൊടുത്ത മുന്നൂറിലധികം ആയുധങ്ങളിൽ ഒൻപത് ബാലിസ്റ്റിക് മിസൈലുകൾ മാത്രമാണ് ഇസ്രയേലിന്റെ പ്രതിരോധ കവചം ഭേദിച്ചത്. അഞ്ചെണ്ണം നെവാത്തിം വ്യോമസേനാ താവളത്തിലും നാലെണ്ണം നെഗവ് വ്യോമസേനാ താവളത്തിലും പതിച്ചു. നെവാത്തിം വ്യോമതാവളത്തിലെ റൺവേക്കും ചരക്ക് വിമാനത്തിനും കേടുപാടുണ്ടായി. നാല് മിസൈലുകൾ പതിച്ച നെഗവ് വ്യോമതാവളത്തിൽ കാര്യമായ നാശമുണ്ടായില്ല. ഇറാന്റെ ആക്രമണം പ്രതിരോധിക്കുന്നതിന് ഇസ്രയേലിനുണ്ടായ ചെലവ് നൂറ്റി മുപ്പത് കോടി ഡോളറാണ്. വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമായ മിസൈലുകൾ, വിമാന ഇന്ധനം തുടങ്ങിയവ ഉൾപ്പെടെയാണ് ഈ ചെലവെന്ന് ഇസ്രയേലി സൈനിക വൃത്തങ്ങൾ പറഞ്ഞു. അതേസമയം അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള സഖ്യകക്ഷികൾക്കുണ്ടായ ചെലവ് ഇതിൽ ഉൾപ്പെടുന്നില്ല. ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായ ആരോയിലെ ഒരു യൂണിറ്റിന് മുപ്പത്തിയഞ്ച് ലക്ഷവും ഡേവിഡ് സ്ലിംഗിന്റെ യൂണിറ്റിന് പത്ത് ലക്ഷവും ഡോളറാണ് വില. പ്രതിരോധത്തിന് ഇസ്രയേൽ മുടക്കിയ തുകയുടെ പത്തിലൊന്ന് പോലും ആക്രമണത്തിന് iran ചെലവാക്കിയിട്ടില്ലെന്നും സൈനിക വൃത്തങ്ങൾ പറഞ്ഞു. News desk, Keralakaumudi.